രക്തദാനം മഹാദാനം എന്ന സന്ദേശമുയർത്തി കട്ടപ്പന ഫൊറോനയിലെ എസ്എംവൈഎമ്മിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ ഇടവകകളെയും കോർത്തിണക്കിക്കൊണ്ട് ജീവൻ എന്ന പേരിൽ ബ്ലഡ് ബാങ്ക് രൂപീകരിച്ചു. ബ്ലഡ് ബാങ്കിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം കട്ടപ്പന municipal vice chairman advocate K J Benny logo അനാച്ഛാദനം ചെയ്ത് നിർവഹിച്ചു. ജൂൺ 14 ലോക രക്തദാന ദിനത്തോടനുബന്ധിച്ച് കട്ടപ്പന ഫെറോന എസ്എംവൈഎമ്മിന്റെ ആഭിമുഖ്യത്തിൽ കട്ടപ്പന ഫെറോനയിലെ എല്ലാ ഇടവകകളെയും കോർത്തിണക്കിക്കൊണ്ട് ജീവൻ എന്ന പേരിൽ ബ്ലഡ് ബാങ്ക് രൂപീകരിച്ചു. ബ്ലഡ് ബാങ്കിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം കട്ടപ്പന നഗരസഭയിൽ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി നിർവഹിച്ചു.
രക്തദാന ദിവസത്തിൽ നമുക്കറിയാം, എസ്വൈഎം വളരെ മാതൃകാപരമായ ഒരു നടപടിക്രമമാണ് നടത്തുന്നത്. കാരണം നമുക്കറിയാം, ബ്ലഡിന് വേണ്ടിയുള്ള ആളുകളുടെ നെട്ടോട്ടം പലപ്പോഴും കാണാറുണ്ട്. ഞങ്ങളടക്കമുള്ള പൊതുപ്രവർത്തകരെ ഓരോ സമയം വിളിച്ചിട്ട് ഇന്ന ഗ്രൂപ്പിൽപ്പെട്ട ബ്ലഡ് കിട്ടാനുണ്ടോ, ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന നിരവധിയായ സാഹചര്യങ്ങൾ നമ്മളുണ്ട്. ആ സാഹചര്യത്തിലാണ് എസ്വൈഎം വളരെ മാതൃകാപരമായി ഈ കട്ടപ്പന ഫൊറോനയുടെ കീഴിലുള്ള മുഴുവൻ ആളുകളെയും സഹകരിപ്പിച്ചുകൊണ്ട്, സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ബ്ലഡ് ഗ്രൂപ്പിന്റെ സംവിധാനം റെഡിയാക്കുകയാണ്.
ഹൈറേഞ്ച് മേഖലയിൽ ആർക്ക് രക്തം ആവശ്യമായി വന്നാലും കട്ടപ്പന ഫെറോനയിലെ യുവജനങ്ങൾ സന്നദ്ധരാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. എസ്എംവൈഎം കട്ടപ്പന ഫെറോന പ്രസിഡന്റ് അലൻ എസ് പുലിക്കുന്നേൽ, എസ്എംവൈഎം കട്ടപ്പന ഫെറോന ഡയറക്ടർമാരായ ഫാദർ നോബി വെള്ളാപ്പള്ളി, അസിസ്റ്റന്റ് വികാരി ഷിബിൻ മണ്ണാറത്ത്, എസ്എംവൈഎം ഭാരവാഹികളായ ടെസ വിനോദ്, ചെറിയാൻ വട്ടക്കുന്നേൽ, മെതു സലഫ് എന്നിവർ നേതൃത്വം നൽകി. നഗരസഭാ കൗൺസിലർമാരായ സിജു ചക്കുമൂട്ടിൽ, സോണിയ ജയ്ബി എന്നിവർ പങ്കെടുത്തു. രക്തം ആവശ്യമായി വരുന്നവർ 7994159726 എന്ന നമ്പറിലോ 9526171922 എന്ന നമ്പറിലോ വിളിക്കാവുന്നതാണ്. News bureau, Kattappana.